നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മനുഷ്യത്വപരമായ ഇടപെടലിനെക്കുറിച്ച് തുറന്നുപറഞ്ഞ് നടൻ കലാഭവൻ ഷാജോൺ. അടുത്തിടെ കാന്താര സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണപ്പെട്ട വാടാനപ്പള്ളി സ്വദേശിയായ മിമിക്രി കലാകാരൻ നിജുവിന്റെ കുടുംബത്തിന് സുരേഷ് ഗോപി നൽകിയ സഹായത്തെക്കുറിച്ചാണ് ഷാജോൺ വെളിപ്പെടുത്തിയത്. നിജുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണെന്ന് ഷാജോൺ സുരേഷ് ഗോപിയെ വിളിച്ചറിയിച്ചു. അസോസിയേഷന്റെ പേരിൽ ഒരു ലക്ഷം രൂപയെങ്കിലും നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഒരു ലക്ഷം രൂപ നിജുവിന്റെ കുടുംബത്തിന് നൽകി എന്നും ഷാജോൺ പറയുന്നു. നിജുവിന്റെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി ഷിമോഗ സർക്കാരുമായി പോലും സുരേഷ് ഗോപി ഇടപെടലുകൾ നടത്തി എന്ന് ഷാജോൺ പറഞ്ഞു. സുരേഷട്ടൻ ഞങ്ങളുടെ ചങ്കാണ്. ഇത്രയധികം മനുഷ്യത്വമുള്ള വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഈ അടുത്ത് ഒരു മിമിക്രി കലാകാരൻ കാന്താര എന്ന സിനിമയുടെ ഷൂട്ടിനിടെ മരണപ്പെട്ടിരുന്നു. നിജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വാടാനപ്പള്ളി സ്വദേശിയാണ്. ഞാൻ മിമിക്രി അസോസിയേഷന്റെ സെക്രട്ടറിയാണ്, പ്രജോദ് ആണ് ട്രഷറർ. സുരേഷേട്ടൻ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്. സുരേഷേട്ടൻ, ദിലീപേട്ടൻ, ലാലേട്ടൻ അങ്ങനെ മൂന്നുപേരാണ് രക്ഷാധികാരികൾ. ഞാൻ സുരേഷേട്ടനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ, നിജു മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ കുടുംബം ബുദ്ധിമുട്ടിലാണ്, രണ്ടു പെൺകുട്ടികളുണ്ട്, പഠിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായി ചെയ്യണമെന്നുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒരു ലക്ഷം രൂപ എങ്കിലും അസോസിയേഷനിൽ നിന്ന് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അസോസിയേഷനിൽ നിന്ന് കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം. അങ്ങനെ സുരേഷേട്ടൻ ഒരു ലക്ഷം രൂപ തന്നു. ഞങ്ങൾ അത് അവിടെ കൊണ്ട് കൊടുത്തു. സാമ്പത്തികമായി അത് ആർക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞാൻ അവിടെ ചെന്ന് പോന്നതിനു ശേഷം നിജുവിന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിജു മരണപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് ഷിമോഗയിൽ എവിടെയോ വച്ചാണ് മരണപ്പെട്ടത്. മരണ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടാത്തതിനാൽ അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യം ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. സുരേഷേട്ടന്റെ തിരക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, ഒരു മെസ്സേജ് ഇട്ടു. ചേട്ടാ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ചേട്ടന് എപ്പോഴെങ്കിലും തിരക്കൊഴിയുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. മെസ്സേജ് അയച്ച് രണ്ടു മൂന്ന് ദിവസം ഒരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കെ നവാസിന്റെ അനുസ്മരണ യോഗത്തോട് അനുബന്ധിച്ച് ഇരിക്കുമ്പോൾ ടിനി ടോം എനിക്കൊരു ഫോൺ കോൾ കൊണ്ടുതന്നു. സുരേഷേട്ടന്റെ ഫോണായിരുന്നു. ഞാൻ പറഞ്ഞു, സുരേഷേട്ടാ, ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പു ചേട്ടൻ പറഞ്ഞു, അത് ഞാൻ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അത് റെഡിയാകും. അതൊക്കെ ഋഷഭ് ഷെട്ടി ചെയ്യേണ്ടതല്ലേ, അദ്ദേഹത്തോട് നമുക്ക് പറയാം. ഷാജോൺ പറയണ്ട, ഞാൻ വിളിച്ച് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാം. ഇങ്ങനെ എത്രയോ തിരക്കിൽ നിൽക്കുന്ന ആളാണ് അദ്ദേഹം. എന്നിട്ടും എന്റെ ഒരു മെസ്സേജ് കണ്ടിട്ട് അതിന്റെ പിറകെ നിൽക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസവും അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഷാജോൺ, ഞാൻ ഋഷഭിനോട് സംസാരിച്ചു, ഷിമോഗ എം പിയോട് സംസാരിച്ചു, അത് എത്രയും പെട്ടെന്ന് ശരിയാകും കേട്ടോ. നമ്മുടെ സ്വന്തം ചേട്ടനെപ്പോലെ കൂടെ നിർത്തുന്ന ആളാണ് സുരേഷ് ഗോപി എന്ന് കലാഭവൻ ഷാജോൺ പറയുന്നു.